വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകൾ ഉണ്ടായിരിക്കുക എന്ന പ്രമേയത്തെ മുൻനിർത്തി S I O Kerala സംസ്ഥാനത്തുടനീളം രണ്ടു മാസത്തെ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ അവസാന ഘട്ടമെന്നോളം കേരളത്തിന്റെ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ S I O Kerala അതിന്റെ പ്രമേയത്തെ കൃത്യമായി സമൂഹത്തിന് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി സമ്മേളനങ്ങൾ വ്യത്യസ്ത പ്രമേയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് വ്യത്യസ്ത വിഷയങ്ങൾ സമൂഹത്തിന് മുമ്പിൽ ചർച്ച ചെയ്തുകൊണ്ട് തന്നെ സമ്മേളനങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഈരാറ്റുപേട്ടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയും ചില ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഇസ്ലാമോഫോബിയപരമായുള്ള സംഭവവികാസങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് നാളെ വൈകുന്നേരം സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച്, ബുധനാഴ്ച വൈകുന്നേരം മൂന്നരയ്ക്ക് സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് ഇസ്ലാമോഫോബിയ വിരുദ്ധ സമ്മേളനം നടത്തപ്പെടുന്നുണ്ട് എന്നുള്ള വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കും. അതിന്റെ ഭാഗമായി അതിന് മുന്നോടിയായി S I O Kottayam വിളിച്ചു ചേർത്തിട്ടുള്ള പത്രസമ്മേളനത്തിലാണ് നാം ഇനി ഉള്ളത്. ഇതിലേക്ക് ആദ്യം തന്നെ ഇതിലെത്തിച്ചേർന്നിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളെ സ്വാഗതം ചെയ്യുകയാണ്. സമ്മേളനത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ പ്രസിഡന്റ് മുബാറക് സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കൂടെ നമ്മുടെ ജില്ലാ സെക്രട്ടറി അഷ്ഫാഖ് അഷ്ഫാഖ് സാഹിബാണ് കൂടെ ഉള്ളത്. അദ്ദേഹത്തെയും ഇതിൽ സ്വാഗതം ചെയ്യുന്നു. മുബാറക് സാഹിബിന് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, S I O അതിൻ്റെ മറ്റൊരു സമ്മേളന കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ട് ബുധനാഴ്ച നാളെ കോട്ടയം ജില്ലാ കമ്മിറ്റി കോട്ടയം സെൻട്രൽ ജംഗ്ഷനിൽ വെച്ചുകൊണ്ട്, erattupetta സെൻട്രൽ ജംഗ്ഷനിൽ വെച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ വിരുദ്ധ സമ്മേളനം എന്ന ടൈറ്റിൽ നിന്നുകൊണ്ട് ഒരു സമ്മേളനം നടത്തുകയാണ്. അതോടനുബന്ധിച്ച് വിദ്യാർത്ഥി റാലിയും നടക്കുന്നുണ്ട്. വിദ്യാർത്ഥി ടൈറ്റിൽ പറയുന്ന പോലെ തന്നെ നമ്മുടെ ആശയം എന്നുള്ളത് കൃത്യമാണ്. നേരത്തെ എനിക്ക് മുന്നേ സംസാരിച്ച നമ്മുടെ കൺവീനർ ഹാഷിം പറയുണ്ടായി. സമ്മേളനത്തിന്റെ പ്രസക്തി പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇസ്ലാമോഫോബിയക്ക് ഒരു കേരളത്തിൽ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയ എന്നുള്ളൊരു ദേശീയ വികാരമാക്കി കാണുകയാണെങ്കിൽ അതിൻ്റെ കേരളത്തിലെ ഒരു പക്ഷേയുള്ള തലസ്ഥാനമായിരിക്കാം erattupetta എന്ന് പറയപ്പെടുന്നത്. എന്ത് വിഷയങ്ങൾ വന്നാലും, മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട എന്ത് പ്രതിസന്ധികൾ വന്നാലും അല്ലെങ്കിൽ പോരായ്മകൾ വന്നാലും അതിനെയൊക്കെ മറ്റൊരു കോണിലൂടെ അവതരിപ്പിച്ച് അതിൻ്റെ ഇസ്ലാം ഒരു ഈരാറ്റുപേട്ടയുടെ അതിൻ്റെ ഡെമോഗ്രഫിയുമായി ബന്ധപ്പെട്ട ഒരു കോണിൽ നിന്നുകൊണ്ട് കണ്ടുകൊണ്ട് തന്നെ വംശീയപരമായിട്ടുള്ള ആരോപണങ്ങളും അതുമായുള്ള ആക്രമണങ്ങളും പല കോണിൽ നിന്ന് മുസ്ലിം സമുദായം ഈരാറ്റുപേട്ടയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അനുഭവിക്കുന്നുണ്ട്. അതിനെ തുറന്നു കാണിക്കുക, അതിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും പോരായ്മകളെയും അതുപോലെ തന്നെയുള്ള ആഫ്റ്റർ എഫക്റ്റുകളെയും സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുക എന്ന അർത്ഥത്തിലാണ് S I O Kottayam ജില്ലാ കമ്മിറ്റി നാളെ erattupetta സെൻട്രൽ ജംഗ്ഷനിൽ വെച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ വിരുദ്ധ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിൽ എസ് I ഒയുടെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് റഹ്മാൻ ഇരിക്കൂർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സലീം അമ്പാട്, മലപ്പുറം ജില്ലാ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ ജില്ലാ പ്രസിഡന്റും പ്രമുഖ വാഗ്മിയുമായിട്ടുള്ള സലീം അമ്പാടും അദ്ദേഹവും പങ്കെടുക്കുന്നതായിരിക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഐ ഒന്റെയും പോഷക സംഘടനയുടെ എല്ലാം ജില്ലാ പ്രസിഡന്റുമാരും ജില്ലാ സാരഥിമാരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വർണ്ണശബളമായ റാലി നാളെ പുത്തൻപള്ളി പരിസരത്ത് നിന്ന് ആരംഭിച്ച് നാല് മണിക്ക് ആരംഭിച്ചുകൊണ്ട് ശേഷം മഗ്‌രിബോട് കൂടി ആറ് മണി ആറരയോട് കൂടി മുഖ്യപ്രഭാ സമ്മേളനം പൊതുസമ്മേളനം ആരംഭിക്കുന്ന സംഭവത്തിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സമ്മേളനത്തോടനുബന്ധിച്ച് എസ് I ഒനെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, S I O ഇതുവരെയുള്ള erattupetta കേന്ദ്രമാക്കി പല കോണിൽ നിന്നുണ്ടായിട്ടുള്ള ഇസ്ലാമോഫോബിക് വിവാദങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അത്തരം വക്രീകരിച്ച പരാമർശങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് S I O അതിൻ്റെ ഒരു പുസ്തകം നാളെ, അതിന്റെ കവർ റിലീസ് അതും നാളെ ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഇവിടുത്തെ ഈരാറ്റുപേട്ടയിലെ സമുദായം അല്ലെങ്കിൽ മൊത്തം ജന പൗരാവലി എന്ന് തന്നെ വിശേഷിക്കുന്ന സ്വഭാവത്തിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി പല വംശീയ ആക്രമണങ്ങളെയും നേരിടാറുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പൂഞ്ഞാർ പൂഞ്ഞാർ സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ നമ്മളത് കണ്ടതാണ്. ജനപ്രതിനിധികളടക്കം വിഷയത്തെ അഡ്രസ് ചെയ്യുന്നതിലേക്ക് മുന്നോട്ട് വന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് ഇത്തരം ആക്രമണങ്ങളെ അല്ലെങ്കിൽ ഇത്തരം പോരാട്ടങ്ങളെ അത് എവിടെയും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്നുള്ളൊരു പരിമിതി നമ്മൾ സമുദായം എന്ന നിലത്തിൽ മുസ്ലിങ്ങൾ കാര്യമായിട്ട് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ രേഖപ്പെടുത്തി വെക്കാതെ പോകേണ്ട ചില പരാമർശങ്ങളോ അല്ലെങ്കിൽ ആക്രമണങ്ങളോ അല്ല എന്ന് എസ് I O കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഇസ്ലാമോഫോബിയ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയിലെ പഠനങ്ങൾക്ക് ഒരു ആധാരം എന്ന അർത്ഥത്തിൽ, ഒരു റെഫറൻസ് എന്ന അർത്ഥത്തിൽ ഒരു പുസ്തകം നാളെ കവർ റിലീസ്, അതിന് കവർ റിലീസും നാളെ നടക്കുന്നുണ്ട്. അതിനുമായി ബന്ധപ്പെട്ട കൂടുതൽ നിയമപരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം, മലപ്പുറം എസ് പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എങ്ങനെയാണ് വിഷയത്തെ ജനപ്രതിനിധികൾ ഏറ്റെടുത്തതെന്നുള്ളത് കൃത്യമായി എഫ് I ആറിന്റെ എണ്ണങ്ങളും അതുപോലെ തന്നെ അതുമായി രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുടെ എണ്ണവുമൊക്കെ ആധാരമാക്കി വെച്ചുകൊണ്ടാണ് നമുക്കറിയാവുന്ന പോലെ തന്നെ ജനപ്രതിനിധികളടക്കം ആ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതേ ഒരു മോഡലായിട്ടുള്ള ഒരു വർക്ക് നമുക്ക് ഈരാറ്റുപേട്ടയിലും കാണാൻ പറ്റും. എഫ് I ആറുകളുടെ എണ്ണം കോട്ടയം ജില്ലയിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ എഫ് I ആറുകളുടെ എണ്ണം പെരുകുന്ന, ഈരാറ്റുപേട്ടയിൽ പെരുകുന്ന ഒരവസ്ഥ നമുക്ക് മുന്നിലുണ്ട്. എന്താണ് അതിന്റെ റീസൺ, അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ മാത്രം എഫ് I ആറുകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതിന്റെ കാരണങ്ങളടക്കം നിയമപരമായിട്ട് തന്നെ അതിനെ വിവരാവകാശ നിയമമടക്കമുള്ള രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പോയിന്റുകൾ ഉയർത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് എസ് I O സമ്മേളനത്തിന് ശേഷം വിപുലമായിട്ടുള്ള രീതിയിൽ കോട്ടയം പ്രസ് ക്ലബ്ബിൽ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. അതിലായിരിക്കും ആ പുസ്തകത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രകാശനവും നടക്കുക. അതിന് കവർ റിലീസ് നാളെ സമ്മേളനത്തിൽ എസ് I ഒയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നിർവഹിക്കുന്നതാണ്. അതോടനുബന്ധിച്ച് എസ് I ഒന് പറയാനുള്ളത്, ഈരാറ്റുപേട്ടയിൽ എന്തിനാണ് ഈ തരത്തിലൊരു സമ്മേളനം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈരാറ്റുപേട്ടയിൽ ഇസ്ലാമോഫോബിയ വിരുദ്ധ സമ്മേളനം എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് ചില വിഷയങ്ങളെ അഡ്രസ് ചെയ്യപ്പെടേണ്ടത് അതിന്റെ കഥാതന്തുവിൽ നിന്ന് തന്നെയാണ് എന്നാണ് ചരിത്രകാരന്മാർ പറയാറുള്ളത്. നമ്മൾ ഡൽഹിയെ പറ്റി പറയുമ്പോൾ, ഡൽഹിയിൽ നടക്കുന്ന സമരങ്ങളെ പറ്റി പറയുമ്പോൾ ഡൽഹി നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ട് അത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത്. അത് വെച്ച് അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈരാറ്റുപേട്ടയിലെ ഇസ്ലാമോഫോബിയെ പറ്റി അല്ലെങ്കിൽ കോട്ടയം ജില്ലയിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിക് ആക്രമണത്തെ പറ്റി അത് പറയാൻ ഏറ്റവും യോജിച്ച സ്ഥലം ഈരാറ്റുപേട്ട എന്നത് തന്നെ ഈരാറ്റുപേട്ട തന്നെയാണെന്ന് എസ് I O മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. നാളെ നാലു മണിക്ക് തുടങ്ങുന്ന റാലിയിലേക്കും അതുപോലെ തന്നെ അതിനുശേഷം ആറരയോട് തുടങ്ങുന്ന പൊതുസമ്മേളനത്തിലേക്കും മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളെയും ജനപ്രതിനിധികളെയും ജനങ്ങളെയും ഒന്നടങ്കം ക്ഷണിക്കുകയാണ്, എസ് I ഒനോട് ക്ഷണിക്കുകയാണ്. എല്ലാവരും നാളെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവിടെ ഉണ്ടാവണമെന്നും ഇതിന്റെ പരമാവധി വാർത്താ കവറേജുകൾ നൽകണമെന്നും എസ് I ഒന് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്. കൂടുതൽ ചോദ്യങ്ങളോ അല്ലെങ്കിൽ ആ സ്വഭാവത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുന്നതാണ്.
Okay.